നാഷണൽ ഹൈവേയിൽ സംഭവിച്ചിരിക്കുന്നത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. കാരണം തുടക്കത്തിൽ തന്നെ ഇന്നിപ്പോൾ ഞങ്ങൾ പിന്നെ ഈ അതോറിറ്റിയുടെ ശ്രദ്ധയിൽപ്പെടുത്തി തുടക്കത്തിൽ തന്നെ എല്ലാവരും ചൂണ്ടിക്കാണിച്ചതാണ്, ഇതുപോലുള്ള വയലിൽ ഈ കൺസ്ട്രക്ഷൻ നമ്മുടെ ഇതുപോലുള്ള ഒരു റെയിനി സീസണിൽ വലിയ അപകടങ്ങൾ ക്ഷണിച്ചു വരുത്തും എന്നുള്ള അഭിപ്രായം നേരത്തെ തന്നെ ഞങ്ങളൊക്കെ ഒരു ലേമൻസ് ഒപ്പീനിയൻ എന്നുള്ള നിലയിൽ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. കേരള പൊതുമരാമത്ത് വകുപ്പിൻ്റെ ശ്രദ്ധയിലും ഇവരുടെ അത് മേഖലയിലുമൊക്കെ തുടക്കത്തിൽപ്പെടുത്തിയതാണ്. അപ്പോൾ ആ കൂരിയാട് ഭാഗത്ത് ബ്രിഡ്ജാണ് നല്ലത് എന്ന് ഞങ്ങളൊക്കെ അന്ന് അഭിപ്രായപ്പെട്ടതാണ്. ഈ കൺസ്ട്രക്ഷൻ അവിടെ നിൽക്കാൻ പ്രയാസമാണ് എന്ന് നമ്മളൊക്കെ ശ്രദ്ധയിൽപ്പെടുത്തി. ഇത് സിമിലർ കാര്യം തന്നെ അപ്പുറത്ത് നിന്നാൽ കോട്ടക്കൽ ആ പെരുമണ്ണ ഭാഗത്തുമുണ്ട്. അപ്പോൾ ഈ വയലിൽ ഈ കൺസ്ട്രക്ഷൻ ഒരു ഡേഞ്ചറാണ് എന്ന് ഞങ്ങളൊക്കെ വാട്ടർ കെട്ടി നിൽക്കുന്ന സ്ഥലം പറഞ്ഞതാണ്. പക്ഷേ അവരിപ്പോൾ പറയുന്നത് നാളെ അവരുടെ എക്സ്പെർട്ട് പിന്നെ ടീം വരുന്നുണ്ട്, പരിശോധിച്ചിട്ട് ജനപ്രതിനിധികളൊക്കെ ആയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം, ഗവൺമെൻറ് ഈ കാര്യത്തിലൊക്കെ നോക്കിയിട്ട് വീണ്ടും ചർച്ച ചെയ്യാം എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഇപ്പോഴും യഥാർത്ഥത്തിലുള്ള സൊല്യൂഷൻ എന്ന് പറയുന്നത് ഈ കൺസ്ട്രക്ഷൻ അശാസ്ത്രീയമാണ് എന്നാണ് ഒരു ലേമൻസ് ഒപ്പീനിയൻ ഞങ്ങളുടെയൊക്കെ അഭിപ്രായം. ഇനി എക്സ്പെർട്ട് ഒപ്പീനിയൻ അവർ പറയുന്നത് ഈ പ്രശ്നം താൽക്കാലികമാണ്, അതിനുള്ള സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും എന്നാണ് അവർ പറയുന്നത്. അവരുടെ വിസിറ്റിന് ഇപ്പോൾ ഇതൊക്കെ പിന്നെ വിദഗ്ധന്മാരൊക്കെ നാളെ വരുന്നുണ്ട്, വന്നിട്ട് വീണ്ടും മീറ്റിംഗ് വിളിക്കാം എന്നാണ് പറയുന്നത്. പക്ഷേ ഒരു പെർമനൻ്റ് ആയിട്ടുള്ള സൊല്യൂഷൻ വളരെ നിർബന്ധമാണ്. അതുപോലെ തന്നെ ജനപ്രതിനിധികൾ മുഴുവൻ കംപ്ലൈൻറ്റ് ചെയ്തത് അവർ ചെറിയ ചെറിയ കാര്യങ്ങൾ പോലും പറഞ്ഞാൽ തീരെ ലിസൺ ചെയ്യുന്നില്ല. ആളുകളൊക്കെ സമീപം താമസിക്കുന്നവർക്കൊക്കെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ആ പ്രശ്നങ്ങളിലൊക്കെ സിമ്പിളായിട്ട് സോൾവ് ചെയ്യാവുന്നത് പോലും സോൾവ് ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് തുടങ്ങി കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ MLA-മാരുടെയും പഞ്ചായത്ത് പ്രസിഡന്റുമാരും ജനപ്രതിനിധികളുടെയും ഒക്കെ മീറ്റിംഗ് നാളെയും വിളിക്കാമെന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ഒരു കാര്യം ഞങ്ങൾ വാൺ ചെയ്തിട്ടുണ്ട്. ഇന്നലെ ഒരു നാരോ എസ്കേപ്പായിരുന്നു. ഏതാണ്ട് 10-12 വാഹനങ്ങൾ ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നു. രക്ഷപ്പെട്ട് വലിയ സീരിയസ് പരിക്കില്ലാതെ, കുറേ ആളുകൾ ഹോസ്പിറ്റലിലുണ്ടെന്നാലും സീരിയസ് പരിക്കില്ലാതെ രക്ഷപ്പെട്ടത് കഷ്ടിച്ചാണ്. അതിൻ്റെ ഉത്തരവാദിത്തം അധികൃതർക്കായിരിക്കും എന്നുള്ള വാണിംഗ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. ഇതൊക്കെ പറയുകയും കേട്ടേ പാതി കേൾക്കാത്തേ പാതി പോവുകയും ചെയ്തിട്ട് വലിയ മഴയാണ് വരാൻ പോകുന്നത്, സീരിയസ് ആയിട്ടുള്ള ആക്സിഡൻറ്റ് ഉണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്തം അധികൃതർക്കായിരിക്കും എന്നുള്ള വാണിംഗ് ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്.
ഇതിന് കാരണമായിട്ട് അവരെന്തെങ്കിലും പറഞ്ഞോ? ഇതിൽ എന്തുകൊണ്ടാണെന്ന് അവരുടെ വിലയിരുത്തൽ എന്തെങ്കിലും പങ്കുവെച്ചോ?
അവരെ വിലയിരുത്തൽ ഇപ്പോൾ ഇതൊന്ന് ഇപ്പോൾ ഒരു മഴ വന്നപ്പോൾ ഒന്ന് താൽക്കാലികമായി ഇരുന്നതാണ്, ഇനി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ എക്സ്പെർട്ട് ഒപ്പീനിയന് ശേഷം പറയാം എന്നാണ് അവർ പറയുന്നത്. റിപ്പീറ്റ് ചെയ്യൂല എന്ന് അവർ പറയുന്നുണ്ട്. പക്ഷേ ആ പറഞ്ഞത് ഞങ്ങൾ മുഖവിലക്ക് എടുത്തിട്ടില്ല, ആരും മുഖവിലക്ക് എടുത്തിട്ടില്ല.
കരാർ കമ്പനിക്കാരുണ്ടോ ഒന്ന്?
അല്ല, ഇതിന് ശാശ്വത പരിഹാരം എന്ന നിലക്ക് എന്താണ്?
അല്ല, അതവർ പറയട്ടെ. ഞങ്ങൾ പറഞ്ഞത് കൂരിയാട് ആ പാടത്ത് ബ്രിഡ്ജായിരുന്നു നന്നായിരുന്നു എന്നാണ്. ഈ കൺസ്ട്രക്ഷൻ അവിടെ നിൽക്കൂല എന്നാണ് ആദ്യം പറഞ്ഞത്. ഇനിയിപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് നോക്കിയതിന് ശേഷം നാളെ പറയാമെന്നാണ് അവർ പറയുന്നത്.
ഇപ്പോൾ തലപ്പാറ ഭാഗങ്ങളിൽ ചെറിയ ചെറിയ സംഭവങ്ങൾ ഇപ്പം വന്നിട്ടില്ലേ?
അമിത് വാ. അതെ, വേറെയും ഭാഗത്ത് പിന്നെ വിള്ളലുകൾ വരുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്.
തലപ്പാറ ഭാഗത്തും
അതേ ഇപ്പോൾ ഇതിലിപ്പോൾ ഇപ്പോൾ അപകടവും അതുപോലെ തന്നെ ആൾനാശമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്. പിന്നെ വലിയ അപകടങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ട് എന്നുള്ളത് ഞങ്ങൾ അവർക്ക് വാണിങ് കൊടുത്തിട്ടുണ്ട്. ഏതായാലും നാളെ അവരുടെ വിസിറ്റും നാളത്തെ മീറ്റിംഗ് കൂടി കഴിയുന്ന വരെ നോക്കാം.
കേന്ദ്ര
അതിനുശേഷം
ഈ ഇവിടുത്തെ ഒരു ഭൂപ്രകൃതി ഒന്നും ശരിക്കും പരിശോധിക്കാൻ,
സർക്കാരിനെ നേരിട്ട് സമീപിക്കുന്ന രീതിയിൽ.
കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ഒക്കെ ഉണ്ടല്ലോ ഈ കൺസ്ട്രക്ഷൻ
ഇവിടുത്തെ ഈ മണ്ണിന്റെ സ്വഭാവം, ഭൂപ്രകൃതി, ഈ വെള്ളമൊന്നും.
എന്നാണ് ലേമൻസ് ഒപ്പീനിയൻ. അതായത് ഈ വെള്ളം കെട്ടി നിൽക്കുന്നിടത്ത് ഈ കൺസ്ട്രക്ഷൻ, ഈ സാധനം സേഫല്ല, എത്ര കാലം പോവും, നിൽക്കുമോ എന്നൊക്കെ കാര്യത്തിൽ നാട്ടുകാർക്ക് സംശയമുണ്ട്.
അത്
അതുകൊണ്ടാണ് ആ കൂരിയാട് പാടത്തൊക്കെ ബ്രിഡ്ജ് ടൈപ്പ് കൺസ്ട്രക്ഷൻ വേണം എന്ന് പറഞ്ഞത്.
കൃത്യമായ പരിശോധന ഒന്നും ഇല്ലാതെയാണ്.
പക്ഷേ അവർ പറയുന്നത് ഇതേപോലുള്ള സ്ഥലത്ത് ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെയാണ്. പക്ഷേ ഇപ്പോൾ ഒരു മഴ നിലം തൊട്ടപ്പോഴേക്ക് വിള്ളൽ വന്നു, പൊട്ടിച്ചാടി. അപ്പോൾ അതുകൊണ്ട് നാളെ എക്സ്പെർട്ട് ഒപ്പീനിയൻ വന്നതിന് ശേഷം വീണ്ടും കൂടാതെ
ഈ 70% നിർമ്മാണം പൂർത്തിയായത്, ഇനി 70%-ത്തോളം പൂർത്തിയായത് ഇനിയും മാറ്റി പണിയാൻ എളുപ്പമല്ലല്ലോ.
പല ഭാഗങ്ങളിലും വിള്ളലുണ്ട്. അല്ല, ഒറ്റപ്പെട്ട സംഭവം അല്ലാത്തതുകൊണ്ടാണല്ലോ ഇപ്പോൾ ഈ കൂരിയാട് ഇപ്പം ഉണ്ടായത്. കുറച്ച് അപ്പുറത്ത് വിള്ളൽ ഇപ്പം തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, തലപ്പാറ.
തലപ്പാറ തലപ്പാറ പാലത്തിന്.
ഇനി വേറെ ഭാഗങ്ങളിലൊക്കെ കണ്ണൂർ ഭാഗത്തുണ്ടെന്ന് ഇപ്പം മീഡിയയിൽ പറയുന്നത് കേട്ടല്ലോ, നമ്മൾ നോക്കിയിട്ടില്ല. പക്ഷേ എന്തായാലും ശരി, ഇതൊരു ഗൗരവമുള്ള വിഷയമാണ്, വളരെ വളരെ ഗൗരവമുള്ള വിഷയമാണ്. നാളെ അത് വലിയ പ്രശ്നമായി ഡെവലപ്പ് ചെയ്ത് വരാം. അടിയന്തരമായ നടപടികൾ സർക്കാർ എടുക്കണം, കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന ഗവൺമെൻറ്റും ഒക്കെ എടുക്കണം. അത് ഈ എക്സ്പെർട്ട് ഒപ്പീനിയൻ നോക്കി മറുപടി പറയാമെന്ന് പറഞ്ഞതുകൊണ്ട് അത് ഞങ്ങൾ കാത്തിരിക്കുകയാണ്. അല്ലെങ്കിൽ വലിയ ജനകീയ പ്രക്ഷോഭം ഈ കാര്യത്തിൽ വരും.
ഇതിൽ പിന്നെ കരാർ കമ്പനിക്കാർ പങ്കെടുത്തിരുന്നോ?
അൺസയന്റിഫിക് ആയിട്ടുള്ളതൊക്കെ.
അവരെ ടീമുണ്ട്, ആരൊക്കെ ഉള്ളതെന്നറിയില്ല, അതിന് വലിയ ടീമുണ്ട് ഇവിടെ.